ഐ ആർ കൃഷ്ണൻ സാഹിത്യ പുരസ്കാരം സുരേന്ദ്രൻ മങ്ങാട്ടിന് സമ്മാനിച്ചു. അധ്യാപകനും എഴുത്തുകാരനുമായിരുന്ന ഐ ആർ കൃഷ്ണൻ മാസ്റ്ററുടെ പേരിലുള്ള സാഹിത്യ പുരസ്കാരം സുരേന്ദ്രൻ മങ്ങാട്ടിന് സമ്മാനിച്ചു. കേരള സാഹിത്യ അക്കാദമി വൈസ് പ്രസിഡന്റും വയലാർ അവാർഡ് ജേതാവുമായ അശോകൻ ചരുവിൽ സമ്മേളനത്തിന്റെ ഉദ്ഘാടനവും പുരസ്കാര സമർപ്പണവും നിർവഹിച്ചു.
കൃഷ്ണമാഷുടെ പേരിലുള്ള പുരസ്കാരങ്ങൾ നേടിയ പല പ്രതിഭകളെയും നേരത്തെ തന്നെ മനസ്സിലാക്കുകയും അവരെയൊക്കെ ശ്രദ്ധിക്കുകയും ഒക്കെ ചെയ്തിരുന്നു. വളരെ പ്രധാനപ്പെട്ട എഴുത്തുകാർക്കൊക്കെ അത്തരത്തിലുള്ള പുരസ്കാരങ്ങൾ ലഭിച്ചിട്ടുണ്ട്. ഈ പ്രാവശ്യം രണ്ട് ഭാഗ്യം, ഒന്ന് ഈ പരിപാടിയിൽ എനിക്ക് പങ്കെടുക്കാൻ കഴിഞ്ഞു. രണ്ടാമത്തെ കാര്യം, ഞാൻ വളരെയേറെ ഇഷ്ടപ്പെടുന്ന സുരേന്ദ്രൻ മങ്ങാട്ടിനാണ് ഇപ്രാവശ്യം ഈ പുരസ്കാരം ലഭിച്ചിരിക്കുന്നത് എന്നുള്ളത്. ഇവിടെ നേരത്തെ പൂയപ്പള്ളി തങ്കപ്പൻ മാഷ് സൂചിപ്പിച്ച പോലെ വളരെയേറെ പ്രശസ്തനായിട്ടുള്ള ഒരു അധ്യാപകൻ എന്നുള്ള നിലയ്ക്കുള്ള ഒരു ജീവിതത്തിൻ്റെ ഒരു സമ്പൂർണതയാണ് വാസ്തവത്തിൽ ഐ ആർ കൃഷ്ണൻ മാഷുടെ സാഹിത്യ ജീവിതം. അത് രണ്ടും പരസ്പര പൂരകമാണെന്ന് നമുക്ക് എല്ലാവർക്കും അദ്ദേഹത്തെ പരിചയമുള്ളവർക്കും വായിക്കുന്നവർക്കൊക്കെ തന്നെ മനസ്സിലായിട്ടുള്ള ഒരു കാര്യമാണ്. ജനകീയനായിട്ടുള്ള അല്ലെങ്കിൽ സമർപ്പണബോധമുള്ള ഒരു അധ്യാപകനെ സംബന്ധിച്ചിടത്തോളം മുന്നിൽ വരുന്ന കുട്ടികളെ പഠിപ്പിക്കുക മാത്രമല്ല അവരുടെ ദൗത്യം എന്ന തിരിച്ചറിവ് ഓരോ ഘട്ടത്തിലും ഉണ്ടായിരുന്നു. ഞാൻ നേരത്തെ മാഷ് സൂചിപ്പിച്ച പോലെ കുറച്ചു കാലം അധ്യാപകനായി മാത്രമല്ല ഒരു അധ്യാപകൻ്റെ മകനായിട്ടും ജീവിക്കാൻ കഴിഞ്ഞതിൻ്റെ നിലയ്ക്ക് വാസ്തവത്തിൽ അധ്യാപക ജീവിതം ഞാൻ ഉപേക്ഷിച്ചത് ആ ജോലി അതിൻ്റെ ഉത്തരവാദിത്വത്തോടു കൂടി നിർവഹിക്കാൻ കഴിയുന്നുണ്ടോ എന്നുള്ളൊരു സംശയം കൊണ്ട് കൂടിയാണെന്ന് പറയാം.
SNDP ഹാളിൽ ചേർന്ന സമ്മേളനത്തിൽ ഫൗണ്ടേഷൻ ചെയർമാൻ പൂയപ്പള്ളി തങ്കപ്പൻ അധ്യക്ഷത വഹിച്ചു.
മായ സന്ദർഭങ്ങളിൽ പോലും ഒരു പ്രകോപനവും കൂടാതെ വളരെ സമചിത്തതയോടുകൂടി അത്തരം കാര്യങ്ങൾ കൈകാര്യം ചെയ്യുവാനുള്ള മനസ്ഥിത അദ്ദേഹത്തിനുണ്ടായിരുന്നു. പലപ്പോഴും അത്ഭുതപ്പെട്ടിട്ടുണ്ട് അത് കണ്ടിട്ട്. ഒരുപാട് അടുപ്പമുണ്ടായിരുന്നു. അതുകൊണ്ടാണ്, അതാണ് എന്നെ ഏറ്റവും കൂടുതൽ ആകർഷിച്ചിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ രചനകൾ ധാരാളം കൃതികളുണ്ട്. ഇന്നിപ്പോൾ ഇവിടെ വിതരണം ചെയ്തല്ലോ.
കുട്ടികളിൽ ശാസ്ത്രാവബോധം ഉളവാക്കുന്നതിന് വേണ്ടി അദ്ദേഹം എഴുതിയിട്ടുള്ള കഥകൾ ശ്രദ്ധേയങ്ങളാണ്. ബാലസാഹിത്യ കൃതികൾ.
തീ മരങ്ങൾ എന്ന പുരസ്കാര കൃതി മനോജ് രാഘവൻ പരിചയപ്പെടുത്തി. KG Sivanandan, CS Thilakan, കവി സെബാസ്റ്റ്യൻ, ഉഷാദേവി മാരായിൽ എന്നിവർ സംസാരിച്ചു. പുരസ്കാര ജേതാവ് സുരേന്ദ്രൻ മങ്ങാട്ട് മറുപടി പ്രസംഗം നടത്തി. ഉഷാദേവി മാരായിൽ രചിച്ച സ്വാതന്ത്ര്യ സമരത്തിലെ അറിയപ്പെടാത്ത നായകമാർ, ഐ ആർ കൃഷ്ണൻ മേത്തല രചിച്ച ഡാൻസിംഗ് ഫ്രോഗ്സ് എന്ന പുസ്തകവും പൂയപ്പള്ളി തങ്കപ്പൻ അശോകൻ ചരുവിലിന് നൽകി പ്രകാശനം ചെയ്തു. സെക്രട്ടറി TK Gangadharan സ്വാഗതവും ഷാം കൃഷ്ണൻ നന്ദിയും പറഞ്ഞു.